السلام عليكم ورحمة الله وبركاته. الحمد لله، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد، أيها الناس اتقوا الله عباد الله، أوصيكم وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولنذيقنهم من العذاب الأدنى دون العذاب الأكبر لعلهم يرجعون. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. صدق الله العظيم. പ്രിയമുള്ള സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളും അവൻ്റെ മാർഗനിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ ഏതേത് സാഹചര്യങ്ങളിലും സൂക്ഷിച്ചുകൊണ്ട് തഖ്വയോട് കൂടി ജീവിതം നയിച്ചു കൊള്ളണമേ എന്ന് ആദ്യമായി എന്നോടെന്ന പോലെ നിങ്ങൾ ഓരോരുത്തരോടും സഗൗരവം ഉപദേശിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളിലും മുഅ്മിനീങ്ങളിലും പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള സഹോദരങ്ങളെ, പടച്ചനാഥന്റെ തീരുമാനപ്രകാരം ഒരു ആറേഴു മാസക്കാലത്തെ ദീർഘമായ ഇടവേളയ്ക്ക് ശേഷം അള്ളാഹുവിൻ്റെ ഈ മസ്ജിദിൽ നാമൊക്കെയും ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. കോവിഡ് നയൻറ്റീൻ എന്ന മഹാമാരി മാനവരാശിയിലേക്ക് കടന്നു വന്നതിന് ശേഷം പന്ത്രണ്ട് ലക്ഷത്തോളം ജനങ്ങൾ അള്ളാഹുവിൻ്റെ പരലോകത്തേക്ക് യാത്രയായിട്ടും ഇന്നും അള്ളാഹുവിൻ്റെ ഈ ഭൂമിയിൽ നിർഭയത്വത്തോടുകൂടി സമാധാനത്തോടുകൂടി ജീവിക്കാൻ അവസരം നൽകിയ അള്ളാഹുവിനെ ആദ്യമായി നമുക്ക് സ്തുതിക്കാം. അൽഹംദുലില്ലാഹ്.
പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലൊന്നും കണ്ടിട്ടില്ലാത്ത, ജീവിതത്തിൽ ഒരിക്കൽ പോലും നാം ചിന്തിച്ചിട്ടില്ലാത്ത, നമ്മെ വല്ലാതെ ഭയപ്പെടുത്തുന്ന ഭയാനകമായ നിമിഷങ്ങളും സമയങ്ങളും മണിക്കൂറുകളുമായിരുന്നു രണ്ടായിരത്തി ഇരുപതിന്റെ തുടക്കത്തോടെ നാം കണ്ടതൊക്കെയും. നമ്മുടെ മുന്നിൽ കണ്ടതെല്ലാം ഒരു സ്വപ്നം പോലെ. പൂട്ടപ്പെട്ട് കിടന്ന അള്ളാഹുവിൻ്റെ മസ്ജിദുകൾ, ലോക്ക്ഡൗണിലൂടെ അടഞ്ഞു കിടന്ന കടക്കമ്പോളങ്ങൾ, മാർക്കറ്റുകൾ, വിജനമായ റോഡുകളും വിജനമായ എയർപോർട്ടുകളും, ഇന്നും തുറന്നിട്ടില്ലാത്ത നമ്മുടെ മക്കളുടെ സ്കൂളുകളും കോളേജുകളും, നമ്മുടെ കൂട്ടത്തിൽ ഒരു സഹോദരൻ മരണപ്പെട്ടു കഴിഞ്ഞാൽ പോലും ഹോസ്പിറ്റലിൽ നിന്ന് നേരെ അള്ളാഹുവിൻ്റെ മസ്ജിദിലേക്ക് കൊണ്ടുപോയി വീട്ടിലേക്കൊന്ന് കൊണ്ടുപോന്ന് വെക്കുക പോലും ചെയ്യാതെ അള്ളാഹുവിൻ്റെ മസ്ജിദിലേക്ക് കൊണ്ടുവന്ന് പള്ളിയുടെ ഏതെങ്കിലും ഒരു ഭാഗത്ത് പി പി കിറ്റ് ധരിച്ച ആറോ ഏഴോ പേര് മയ്യത്ത് നമസ്കരിച്ചതിന് ശേഷം വിശാലമായ ഒരു കുഴിയിലേക്ക് ആ മയ്യത്ത് വെച്ചുകൊണ്ട് കബറടക്കം ചെയ്യുന്ന ഭയാനകമായ പല അവസ്ഥകളും നാം കണ്ടതാണ്. ഈ കണ്ടതിൽ നിന്നും ഈ മനസ്സിലാക്കിയതിൽ നിന്നും പ്രിയമുള്ളവരെ, നാം പാഠം ഉൾക്കൊള്ളേണ്ടവരാണ്. മറ്റു തര വിശ്വാസികളും സഹോദരങ്ങളും സഹോദര സമുദായ അംഗങ്ങളും കാണുന്നത് പോലെയല്ല അള്ളാഹുവിൻ്റെ ഈ പരീക്ഷണത്തെ ഓരോ വിശ്വാസികളും കാണേണ്ടത്. പടച്ചനാഥന്റെ വിശുദ്ധ ഖുർആനിന്റെ സൂറത്തു സജദയുടെ ഇരുപത്തി ഒന്നാമത്തെ വചനത്തിലൂടെ അതാണ് അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. വലനുദീഖന്നഹും മിനൽ അദാബിൽ അദ്നാ ദൂനൽ അദാബിൽ അക്ബരി ലഅല്ലഹും യർജിഊൻ. ഒരു വലിയ ശിക്ഷ, അള്ളാഹുവിന്റെ അതിഭയാനകമായ ഒരു വലിയ ശിക്ഷ നിങ്ങളിലേക്ക് വരുന്നതിന് മുമ്പായി അള്ളാഹു ചെറിയ ചെറിയ ശിക്ഷകളിലൂടെ നിങ്ങളെ പരീക്ഷിച്ചു കൊണ്ടിരിക്കും. അള്ളാഹുവിന്റെ അതിഭയാനകമായ നരകീയ ശിക്ഷയാകാം, മരണമാകാം, അല്ലെങ്കിൽ ഖബറിന്റെ ദുരന്തങ്ങളാകാം. ഇതുപോലുള്ള വലിയ വലിയ പരീക്ഷണങ്ങൾ വരുന്നതിനു മുമ്പ് അള്ളാഹു ചെറിയ ചെറിയ പരീക്ഷണങ്ങൾ നൽകും. എന്തിനു വേണ്ടിയാണ്? ലഅല്ലഹും യർജിഊൻ, നാം ഖേദത്തോടുകൂടി നമ്മുടെ ജീവിതത്തെ തിരുത്തിക്കൊണ്ട് നമ്മുടെ ജീവിതത്തിന്റെ അബദ്ധ സഞ്ചാരങ്ങളിൽ നിന്ന് മാറി നന്മയിലായിക്കൊണ്ട് ലഅല്ലഹും യർജിഊൻ, നമ്മൾ പടച്ച നാഥനിലേക്ക് മടങ്ങുന്നതിന് വേണ്ടി, അവനിൽ കീഴൊതുങ്ങി ആത്മാർത്ഥതയോടുകൂടി ജീവിക്കുന്നതിന് വേണ്ടിയിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ അതിഭയാനകമായ വലിയ ശിക്ഷ വരുന്നതിന് മുമ്പ് അള്ളാഹു ചെറിയ ചെറിയ ശിക്ഷകൾ നൽകി, ചെറിയ ചെറിയ പരീക്ഷണങ്ങൾ നൽകി അള്ളാഹു നമ്മെ പരലോകത്തെ ഓർമ്മപ്പെടുത്തും. നമ്മുടെ ജീവിത ലക്ഷ്യത്തെക്കുറിച്ച് നമ്മെ ഓർമ്മപ്പെടുത്തും. എന്തിനാണ്? ലഅല്ലഹും യർജിഊൻ, നമ്മൾ പടച്ച നാഥനിലേക്ക് മടങ്ങുന്നതിന് വേണ്ടി. പ്രിയമുള്ളവരെ, നമ്മുടെ ഈ ശരീരം, അതുമല്ലെങ്കിൽ നമ്മൾ വസിക്കുന്ന ഈ ഭൂമി, നാം വസിക്കുന്ന ഈ പ്രപഞ്ചം എന്നും ആരോഗ്യത്തോടെ, അല്ലെങ്കിൽ നാം വസിക്കുന്ന ഈ ഭൂമി കുളിർക്കാറ്റുകളും കുളിർമഴകളും നൽകി നമ്മെ സന്തോഷിപ്പിച്ചു കൊണ്ടുപോകുമെന്ന മിഥ്യാധാരണയെ അള്ളാഹു തിരുത്തുകയാണ്. നമ്മുടെ ഈ ശരീരം ഒരു രോഗങ്ങളും ഒരു പ്രതിസന്ധിയുമില്ലാതെ അത് ഇതേ രൂപത്തിൽ മുൻപോട്ട് പോയാൽ നാം എത്ര വിശ്വാസികളാണെങ്കിലും നമ്മുടെ നാഥനെ നാം മറന്നുപോകും, നമ്മുടെ പരലോകം നാം മറന്നുപോകും. നമുക്കൊരു രോഗം വരുമ്പോഴാണ്, ഉറങ്ങാൻ കഴിയാത്ത ശക്തമായ പല വേദനകളും അസ്വസ്ഥതകളും നമ്മെ ബാധിക്കുമ്പോഴാണ് നാം അള്ളാഹുവിനെ കുറിച്ച് തിരിച്ചറിയുന്നത്, നാം പടച്ച നാഥനെ കുറിച്ച് തിരിച്ചറിയുന്നത്, അവന്റെ കഴിവുകളെ കുറിച്ചും അവന്റെ അത്ഭുതങ്ങളെക്കുറിച്ചും അവൻ ഈ ലോകത്തെ സൃഷ്ടിച്ചതിന്റെ മഹാത്മ്യങ്ങളെക്കുറിച്ചും നമുക്ക് ബോധം വരുന്നത്. നാം വിശുദ്ധമായ ഖുർആനിന്റെ മഹിതമായ സന്ദേശങ്ങളിലേക്ക് റബ്ബിന്റെ പരീക്ഷണങ്ങൾ, അതൊരു പക്ഷേ നമ്മുടെ ശരീരത്തെ ബാധിക്കുന്നതാകാം, അതുമല്ലെങ്കിൽ നമ്മുടെ ഈ താമസിക്കുന്ന ഈ ഭൂമിയിൽ നമ്മളിലേക്ക് കടന്നു വന്ന പ്രകൃതിക്ഷോഭങ്ങളും കേരളത്തിന്റെ മുക്കുമൂലകൾ നക്കിത്തുടച്ചു വന്ന അള്ളാഹുവിന്റെ അതിഭയാനകമായ പ്രകൃതിക്ഷോഭങ്ങളും നിപാ വൈറസും ലോകം ഒന്നടങ്കം ഭയപ്പാടിലേക്ക് പോയ കോവിഡ് നയൻറ്റീൻ എന്ന ഈ മഹാരോഗവും നമുക്ക് നൽകുന്ന വലിയൊരു സന്ദേശം നാഥനിലേക്കുള്ള മടക്കമാണ്, അവന്റെ മാഹാത്മ്യങ്ങളെ തിരിച്ചറിയലാണ്. നമ്മുടെ ജീവിതത്തിന്റെ അബദ്ധങ്ങളും തെറ്റായ വശങ്ങളെയും തിരുത്തി നന്മകളിലേക്ക് നമ്മുടെ ജീവിതത്തെ കൊണ്ടുപോകലാണ് അള്ളാഹു നമുക്ക് നൽകുന്ന ഈ പരീക്ഷണങ്ങളിലൂടെ അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. റബ്ബിന്റെ കഴിവുകളെ തിരിച്ചറിയാനാണ്. നാം നിസ്സഹായരാണ്. നാം ശാസ്ത്ര സാങ്കേതിക വിദ്യകളിൽ എത്രത്തോളം ഉന്നതങ്ങളിലേക്ക് ഉയർന്നാലും നാം അള്ളാഹുവിന്റെ അടിമകളാണ്, റബ്ബിന്റെ മുന്നിൽ കേഴേണ്ടവരാണ് എന്ന തിരിച്ചറിവാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരം പരീക്ഷണങ്ങളിലൂടെ അള്ളാഹു നമുക്ക് നൽകുന്നത്. അവന്റെ വിശുദ്ധമായ ഖുർആൻ സൂറ ഫാത്തിറിന്റെ പതിനഞ്ചാമത്തെ വചനം അതാണ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്.
യാ അയ്യുഹന്നാസ് അൻതുമുൽ ഫുഖറാഉ ഇലല്ലാഹ് വല്ലാഹു ഹുവൽ ഗനിയ്യുൽ ഹമീദ്. യാ അയ്യുഹന്നാസ്, അല്ലയോ ഭൂമിയിൽ ജീവിക്കുന്ന എണ്ണൂറ് കോടി മനുഷ്യരെ, അന്തുമുൽ ഫുഖറാഉ ഇലല്ലാഹ്, നിങ്ങളൊക്കെയും അള്ളാഹുവിന്റെ മുന്നിൽ കേഴേണ്ടവരാണ്. നിങ്ങൾ ദരിദ്രന്മാരാണ്, നിങ്ങൾ നിസ്സഹായരാണ്. പടച്ച നാഥന്റെ മുന്നിൽ നിങ്ങൾ ഫഖീറുകളാണ്. നിങ്ങൾ റബ്ബിന്റെ മുന്നിൽ അവന്റെ ആശ്രിതന്മാരാണ്, അവന്റെ മുന്നിൽ കേഴേണ്ടവരാണ്. വല്ലാഹു ഹുവൽ ഗനിയ്യുൽ ഹമീദ്. അള്ളാഹുവാണ് ധന്യനും പടച്ച നാഥനാണ് എല്ലാ സ്തുതികൾക്കും അർഹൻ. നിങ്ങൾ നിസ്സഹായരാണ് എന്ന, നമുക്ക് യാതൊരു കഴിവും തന്നെ ഇല്ല എന്ന് എല്ലാ കഴിവിന്റെയും ഉടമസ്ഥൻ, മനുഷ്യൻ ആർജിച്ചെടുത്ത എല്ലാ ശാസ്ത്ര സാങ്കേതിക വിദ്യകളും പടച്ചനാഥൻ നമുക്ക് തന്നതാണ്. അവന്റെ മുന്നിൽ നാം നിസ്സഹായരാണ് എന്ന വലിയ സന്ദേശമാണ് കോവിഡ് നയൻറ്റീൻ എന്ന ഈ മഹാരോഗം മാനവരാശിയെ ഓർമ്മപ്പെടുത്തുന്നത്. മഹാനായ ഖലീഫ ഹാറൂൺ റഷീദ് റഹ്മഹുല്ല എന്ന മഹാന്റെ അടുക്കൽ ഒരിക്കൽ ഒരു പണ്ഡിതൻ അദ്ദേഹത്തോട് ചോദിച്ചു, അല്ലയോ ഖലീഫ, താങ്കൾ ഇന്ന് രാവിലെ എഴുന്നേറ്റിട്ട് താങ്കൾ ടോയ്ലറ്റിലേക്ക് പോയി കഴിഞ്ഞപ്പോൾ താങ്കൾ മൂത്രമൊഴിക്കാൻ വേണ്ടി ഒന്ന് സൗകര്യമായി നിങ്ങൾ ടോയ്ലറ്റിലേക്ക് പോയി, പക്ഷെ ആ യൂറിൻ പുറത്തേക്ക് വരുന്നില്ല. അതിന് തടസ്സമായി എന്തോ ഒരു അസ്വസ്ഥതയും വേദനയും ഭയവിഹ്വലമായി താങ്കൾ മാറിയാൽ ആ യൂറിൻ ഒന്ന് പുറത്തേക്ക് പോകാൻ വേണ്ടി താങ്കൾ എന്തു ചെയ്യും? ഖലീഫ ഹാറൂൺ റഷീദ് റഹ്മഹുല്ല എന്ന മഹാൻ ആ പണ്ഡിതനെ ഓർമ്മപ്പെടുത്തിയത്, ഞാൻ രാവിലെ മൂത്രമൊഴിക്കാൻ വേണ്ടി ചെല്ലുമ്പോൾ എൻ്റെ യൂറിൻ ബ്ലോക്കായി നിൽക്കുമ്പോൾ എനിക്ക് ആ തടസ്സം മാറാൻ എൻ്റെ രാജ്യത്തിന്റെ ഈ പകുതി വിറ്റുകൊണ്ടെങ്കിലും, എൻ്റെ ഈ രാജ്യത്തിന്റെ പകുതി ഞാൻ വിൽപ്പന ചെയ്തുകൊണ്ടുണ്ടെങ്കിലും ഞാൻ അതിന് പരിഹാരം കണ്ടെത്തുമെന്ന് മഹാനായ ഖലീഫ ഹാറൂൺ റഷീദ് അദ്ദേഹത്തോട് പറയുകയാണ്. വീണ്ടും ചോദിച്ചു, നിങ്ങളുടെ ആ യൂറിൻ അതുകൊണ്ടൊന്നും മാറിയില്ല എങ്കിൽ താങ്കൾ എന്ത് ചെയ്യും? വീണ്ടും ഖലീഫ ഹാറൂൺ റഷീദ് ആ പണ്ഡിതനോട് പറഞ്ഞത്, ഈ രാജ്യത്തിന്റെ മുഴുവൻ ഞാൻ വിട്ടു വിറ്റുകൊണ്ടെങ്കിലും അതിനെ കച്ചവടം ചെയ്തുകൊണ്ടെങ്കിലും ഞാൻ എൻ്റെ ശരീരത്തിന് തടസ്സമായി നിൽക്കുന്ന, എൻ്റെ ശരീരത്തിന് ബുദ്ധിമുട്ടായി നിൽക്കുന്ന ഈ യൂറിനെ പുറത്തേക്ക് കൊണ്ടുവരാൻ ഞാൻ ഈ രാജ്യം മുഴുവനും വിറ്റുകൊണ്ടെങ്കിലും ഞാൻ അതിനു വേണ്ടി പരിശ്രമിക്കുമെന്ന് പറയുമ്പോൾ, പ്രിയമുള്ളവരെ, നാം ടോയ്ലറ്റ് ടോയ്ലറ്റിലേക്ക് പോകുമ്പോൾ ആ യൂറിനൊന്ന് തടസ്സമായാൽ, നമ്മുടെ ശരീരത്തിലേക്കൊരു മാരകമായ രോഗം വന്നാൽ, നമ്മുടെ എല്ലാ കഴിവുകളും നമ്മുടെ എല്ലാ അഹങ്കാരങ്ങളും കീഴൊതുങ്ങി യാ അയ്യുഹന്നാസ്, അല്ലയോ മനുഷ്യരെ, അന്തുമുൽ ഫുഖറാ ഇലല്ലാഹ്, നാം അള്ളാഹുവിന്റെ മുന്നിൽ കേഴേണ്ടവരാണ്, റബ്ബിന്റെ മുന്നിൽ നിസ്സഹായരാണ് എന്ന വലിയൊരു സന്ദേശമാണ് സൂറ ഫാത്തിറിന്റെ പതിനഞ്ചാമത്തെ വചനത്തിലൂടെ അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നത്. പ്രിയമുള്ളവരെ, ആ പടച്ചനാഥനിൽ കീഴൊതുങ്ങിക്കൊണ്ട് അവന്റെ മഹാത്മ്യങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട് അവൻ നൽകുന്ന നമുക്ക് നൽകുന്ന പരീക്ഷണങ്ങളിലൂടെ നാം പൂർണ്ണമായും പാഠം ഉൾക്കൊണ്ടുകൊണ്ട് റബ്ബിന് കീഴൊതുങ്ങി അവനെ അനുസരിക്കുന്ന സമിഅനാ, നീ ഞങ്ങൾക്ക് പറഞ്ഞത്, നീ ഞങ്ങളോട് ഈ പരീക്ഷണങ്ങളിലൂടെ ഞങ്ങൾക്ക് പറഞ്ഞത് പറഞ്ഞു തന്നത് ഞങ്ങൾ കേട്ടുപടച്ചവനെ, വാത്വഇനാ, ഞങ്ങൾ അനുസരിച്ചു കൊള്ളാമെന്ന വിശുദ്ധ ഖുർആനിന്റെ ആ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് അള്ളാഹുവിന്റെ പടച്ചനാഥന്റെ ആ മഹാത്മ്യങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട് അവന് കീഴൊതുങ്ങി ജീവിക്കുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. പ്രിയമുള്ള സത്യവിശ്വാസികളെ, ഒരിക്കൽ കൂടി തഖ്വ കൊണ്ട് ഉപദേശിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. പ്രിയമുള്ളവരെ, മഹാനായ അലി റളിയല്ലാഹു അൻഹു തൻ്റെ ഒരു അനുചരന്റെ മയ്യത്ത് പരിപാലനം കഴിഞ്ഞ് നിറ കണ്ണുനീരോടുകൂടി വരുന്ന തൻ്റെ കൂട്ടുകാരോട് മഹാനായ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞത്, നാം ആ മരണപ്പെട്ടു പോയ വ്യക്തിയെക്കുറിച്ചോർത്തുകൊണ്ട് സങ്കടം വന്നിട്ട് കാര്യമില്ല. കാരണം അദ്ദേഹം ജീവിതമാകുന്ന ഈ ലോകത്ത് നിന്നും മരണമാകുന്ന അനന്തവിഹായസിലേക്ക്, അദ്ദേഹത്തിന്റെ കർമ്മങ്ങളുടെ പൂർത്തീകരണത്തിലേക്ക് അദ്ദേഹം പറന്നു നീങ്ങി. അദ്ദേഹത്തിന് വേണ്ടി നാം പ്രാർത്ഥിച്ചു. നാം കരയേണ്ടത്, നാം വെപ്രാളപ്പെടേണ്ടത് നമ്മെക്കുറിച്ച് ഓർത്തുകൊണ്ടാണ്, നമ്മെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടാണ്. അള്ളാഹു ചെയ്തു തന്ന വലിയ വലിയ അനുഗ്രഹങ്ങൾ, ഭക്ഷണം ഭക്ഷണം വാങ്ങി വായിലേക്ക് വെക്കുമ്പോൾ അത് താഴോട്ട് പോകാൻ ഒരു തടസ്സങ്ങളുമില്ല. അൽഹംദുലില്ലാ.
എൻ്റെ ശരീരത്ത് എൻ്റെ കിഡ്നിക്കും എൻ്റെ ഹാർട്ടിനും എൻ്റെ ശരീരത്തിനും ഇതുവരെയും ഒരു പ്രശ്നങ്ങളില്ല. ആ നാഥനിൽ, ആ റബ്ബ് നമുക്ക് ചെയ്ത അനുഗ്രഹങ്ങൾക്ക് നന്ദി ചെയ്തുകൊണ്ട് എൻ്റെ ജീവിതത്തിന്റെ അവസാനം അള്ളാഹുവേ നന്മയിലാകണമേ, എൻ്റെ ജീവിതത്തിന്റെ അവസാന നിമിഷങ്ങൾ ഖൈറാകണമേ എന്ന പ്രാർത്ഥനയോടുകൂടിയാണ് പ്രിയമുള്ളവരെ നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് പോകേണ്ടത്. ലോകത്തെ ഒന്നടങ്കം ബാധിച്ചിരിക്കുന്ന ഈ മഹാമാരിയിൽ നിന്നും, ഈ പ്രതിസന്ധികളിൽ നിന്നും, ഈ സാമ്പത്തികമായ മാന്ദ്യങ്ങളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസി സമൂഹത്തെ ഉന്നതങ്ങളിലേക്ക് കരകയറ്റുമാറാകട്ടെ. രോഗികളായി കഴിയുന്നവർ, പ്രയാസപ്പെടുന്നവർ, ഹോം ക്വാറന്റൈനിൽ കഴിയുന്നവർ, അങ്ങനെ ബുദ്ധിമുട്ടുന്നവർ, അള്ളാഹുവേ അവരുടെ രോഗങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും നാഥ ഞങ്ങളിൽ നിന്നും നീക്കിത്തരണമേ. രോഗികളായി കഴിയുന്നവർ, പ്രയാസം കൊണ്ട് നൊമ്പരപ്പെടുന്നവർ, ഹോസ്പിറ്റലിന്റെ നാല് ചുമരുകൾക്കുള്ളിൽ ശരീരത്തിന്റെ വേദനകളുമായി കടിച്ചു നീറുന്നവർ, നാഥാ അവർക്ക് ആശ്വാസവും സമാധാനവും നൽകണമേ. ഞങ്ങളുടെ സന്താനങ്ങളെ സൽസരണിയിലും നല്ല വഴിയിലും നാഥാ നീ ഞങ്ങളെ നയിക്കണമേ. ഞങ്ങളുടെ അന്ത്യം, ഞങ്ങളുടെ അവസാനം നാഥാ നിനക്ക് തൃപ്തിപ്പെട്ടുകൊണ്ട്, നിനക്ക് പൊരുത്തപ്പെട്ടുകൊണ്ട് കഴിയുന്ന യഥാർത്ഥ വിശ്വാസികളിൽ, യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ നാഥാ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ. അല്ലാഹുമ്മ അർള അൻ അമീറുൽ മുഅ്മിനീന അബൂബക്കർ الصديق وعمر بن الفاروق وعثمان بن عفان وعلي المرتضى رضي الله تعالى عن كلهم أجمعين. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات ويا قاضي الحاجات. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم انصر جيوش البلد المسلمين. اللهم ربنا وعليك توكلنا وإليك أنبنا وإليك المصير. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. اللهم صل على محمد وعلى آل محمد والحمد لله رب العالمين.